അതിരപ്പിള്ളി മലക്കപ്പാറ റോഡിലിറങ്ങിയ കബാലി ഒരു മണിക്കൂറോളം വാഹനങ്ങൾ തടഞ്ഞിട്ടു. കാട് കയറിപ്പോയ കബാലി രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് തിരികെ എത്തുന്നത്. ഷോളയാർ പവർ ഹൗസിനും വാൽവ് ഹൗസിനുമിടയിൽ ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു ഒറ്റയാന്റെ വഴി തടയൽ. കബാലിയുടെ അപ്രതീക്ഷിത വഴിതടയൽ മൂലം K S R T C bus ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് വഴിയിൽ കുടുങ്ങിയത്.
റോഡരികിൽ നിന്ന് പന മറിച്ചിട്ട് തിന്നുകയായിരുന്ന കബാലി പെട്ടെന്ന് റോഡിലേക്ക് ഇറങ്ങുകയായിരുന്നു. ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് പോയിരുന്ന വാഹനങ്ങൾക്ക് മുൻപിലാണ് കബാലി നിലയുറപ്പിച്ചത്. അപ്രതീക്ഷിതമായി റോഡിലേക്കിറങ്ങിയ കാട്ടാനയ്ക്ക് മുൻപിൽ ചെറുവാഹനങ്ങളും കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്ര ബസ് ഉൾപ്പെടെയാണ് കുടുങ്ങിയത്. എന്നാൽ ആക്രമണ സ്വഭാവം കാണിക്കാതെ റോഡിൽ നിലയുറപ്പിച്ച കബാലിക്ക് മുൻപിൽ കുടുങ്ങിയ ചെറുവാഹനങ്ങൾ പെട്ടെന്ന് എടുത്തുപോയതിനാൽ അപകടം ഒഴിവായി. തുടർന്ന് ബസ്സിനു നേരെ ആന വന്നെങ്കിലും പിന്തിരിഞ്ഞു പോവുകയായിരുന്നു. വീണ്ടും ഒരു മണിക്കൂറോളം വഴി തടഞ്ഞ് റോഡിൽ നിന്ന കബാലിയെ വനപാലകരെത്തി റോഡിൽ നിന്ന് മാറ്റിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മേഖലയിലെ സ്ഥിരം പ്രശ്നക്കാരായ മഞ്ഞക്കൊമ്പനും ഏഴാറ്റുമുഖം ഗണപതിക്കും പിന്നാലെ കബാലിയും എത്തിയതോടെ പ്രദേശവാസികളും വിനോദസഞ്ചാരികളും വനംവകുപ്പും ഒരുപോലെ ആശങ്കയിലാണ്.
പൊക്കോട്ടെ, ഇങ്ങോട്ട് നീങ്ങി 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 ബാക്കിൽ ഇറങ്ങി. ഒച്ച ഉണ്ടാക്കല്ലേ, അവൻ പൊക്കോട്ടെ കേട്ടോ.
ഫ്രണ്ടിലേക്ക്
ഒതുങ്ങി ഒതുങ്ങി. അവൻ പൊക്കോട്ടെ, അവൻ പൊക്കോട്ടെ.
വീഡിയോ സൂം കുറയ്ക്ക്, സൂം കുറയ്ക്ക്. പേടിക്കണ്ട, പേടിക്കണ്ട. സൂം കുറയ്ക്ക്, സൂം കുറയ്ക്ക്. അത് നമ്മൾ ഉപദ്രവിക്കാനുള്ളതല്ല.
അവൻ പൊക്കോളൂ, അവൻ പൊക്കോളൂ, അവൻ പൊക്കോളൂ. അവൻ പോണതാണ്, അവൻ പോണതാണ്. പൊക്കോളൂ. ഇല്ല, പൊക്കോ പൊക്കോ. ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ. അവൻ പൊക്കണ്ടോ? അവൻ പൊക്കോളൂ, അവൻ പൊക്കോളൂ, അവൻ പൊക്കോളൂ. ഇല്ല, ഒ- എടുക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ കേട്ടോ. ഓക്കെ, ഇനി പോട്ടോ. മതിലേ? കണ്ടില്ലേ? മതിലേ?
MEDIA TIME, Chalakudy.